വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാം. കേരളത്തിൽ നിലനിന്നിരുന്ന ജാതി വിവേചനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ ശ്രീനാരായണ ഗുരുവിൻ്റെയും പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ്റെയും വരികളാണിവ. അരുവിപ്പുറത്തെ മഠത്തിലെ ചുമരിൽ സ്വന്തം കൈയക്ഷരത്തിൽ ശ്രീനാരായണ ഗുരു എഴുതിയ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന വരികൾ ഗുരു മുന്നോട്ടുവെച്ച മാനവികതയുടെ ഉയർന്ന ചിന്തകളാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഗുരുവിൻ്റെ ഈ സന്ദേശം ആധുനിക ഭാരതത്തെക്കുറിച്ചുള്ള ഗുരുദർശനം വ്യക്തമാക്കുന്നുണ്ട്. ജാതി മത ഭേദമില്ലാതെ എല്ലാവരും സഹോദരങ്ങളെ പോലെ കഴിയണം എന്ന് ഗുരു പറയുന്നതിലൂടെ മനുഷ്യത്വമാണ് എല്ലാവരിലും ഉണ്ടാകേണ്ടതെന്ന് വ്യക്തമാകുന്നു. കൂടാതെ മനുഷ്യന് ഒരു ജാതിയേയുള്ളൂ, അത് മനുഷ്യജാതിയാണെന്ന ഗുരുവിൻ്റെ കാഴ്ചപ്പാടും ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 1905 രചിക്കുകയും 1912 പ്രസിദ്ധീകൃതമാവുകയും ചെയ്ത പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ രചിച്ച ജാതിക്കുമ്മി എന്ന ഖണ്ഡകാവ്യത്തിലെ എല്ലാവരും നമ്മൾ മനുഷ്യന്മാരല്ലാതെ മാടും മരവുമല്ല, വല്ലായ്മ പോക്കുക ശാസ്ത്രീയമാം ജാതി ചൊല്ലാം, മനുഷ്യത്വം യോഗ പെണ്ണെ, ഒരു നല്ല ജാതിയതു ജ്ഞാന പെണ്ണെ എന്ന വരികൾ ഗുരുവിൻ്റെ ജാതി ചിന്തകളുടെ കാഴ്ചപ്പാടിനോട് സാമ്യമുള്ളതാണ്. എല്ലാവരും മനുഷ്യരാണ്, അല്ലാതെ മൃഗവും മരവുമല്ല. മനുഷ്യത്വമാണ് ഏറ്റവും നല്ല ജാതി എന്ന അദ്ദേഹത്തിൻ്റെ പരാമർശം അധസ്ഥിത ജനവിഭാഗം അനുഭവിച്ച ജാതീയ അസമത്വങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ സാധിക്കുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെയും പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ്റെയും ഈ വരികൾ കാലിക പ്രസക്തിയുള്ളതും ജാതി സങ്കല്പത്തിന്റെ നിരർത്ഥകതയെ ചൂണ്ടിക്കാട്ടുന്നതുമാണ്. കൂടാതെ എല്ലാവരോടും മനുഷ്യത്വത്തോടെ പെരുമാറാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.